Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, Main Road, Vadakkanchery. Phone number 232394. വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ - ഷൊർണ്ണൂർ സംസ്ഥാന പാതയിൽ അകമല മേഖല അപകടരഹിതമാക്കുവാൻ നടപടിയുമായി പൊതുമരാമത്ത് വകുപ്പ്. ചെറുതും വലുതുമായ അനവധി അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സംസ്ഥാന പാതയിലെ അകമല ഭാഗത്തെ യാത്ര സുരക്ഷിതമാക്കാൻ 15 ലക്ഷം രൂപയുടെ പ്രൊജക്ടാണ് പൊതുമരാമത്ത് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്.
ചെറുതും വലുതുമായ അനവധി അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലെ അകമല ഭാഗത്ത് സുരക്ഷിതമായ യാത്രയൊരുക്കുവാൻ 15 ലക്ഷം രൂപയുടെ പ്രോജക്റ്റുമായി പൊതുമരാമത്ത് വകുപ്പ്. വാഹനങ്ങൾ താഴ്ചയിലേക്ക് പതിക്കാതിരിക്കുവാൻ ക്രാഷ് ബാരിയറും അപകട മുന്നറിയിപ്പ് നൽകുന്ന സോളാർ ബ്ലിങ്കറുകളും സൈൻ ബോർഡുകളും റിഫ്ലക്ടറുകളും റോഡ് മാർക്കിംഗ്, റോഡ് സ്റ്റഡ് എന്നിവയ്ക്കായാണ് 15 ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ മേഖലയിൽ ആരംഭിച്ചു. അകമല റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ അകമല ശാസ്താ ക്ഷേത്രം വരെയുള്ള ഭാഗങ്ങളിലാണ് റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അകമല ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള പാലവും പുനർനിർമ്മിക്കുവാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അകമല മേഖലയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി റോഡ് സുരക്ഷ ഉറപ്പാക്കുകയാണ് ഇതുവഴി പൊതുമരാമത്ത് ലക്ഷ്യമിടുന്നത്. VCV news, Akamala.